പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമ്മളിന്ന് സ്കൂളിലേക്കുള്ള സാധനങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഹലോ, two kids വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണ് കേട്ടോ ഞങ്ങൾ സ്കൂളിലേക്കുള്ള വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ എന്തൊക്കെയാണെന്ന് കണ്ടാലോ.
അപ്പൊ നമുക്ക് കണ്ടാലോ?
ആദ്യം എനിക്ക് വേണ്ടി ഞാനൊരു റെഡ് വാട്ടർ ബോട്ടിൽ എടുത്തു.
അപ്പൊ ആദ്യം എല്ലാവർക്കും
അനിയൻ പറഞ്ഞു അത് അവൻ്റെതാണ്, ഞാൻ പറഞ്ഞു അത് എൻ്റെതാണെന്ന്.
വേറെ എന്തൊക്കെ വാങ്ങിച്ചു? ബാഗൊക്കെ വാങ്ങിച്ചില്ലേ?
പിന്നെ എന്താണ് ബാഗുകൾ എനിക്കും അനിയനക്കും വാങ്ങി. അവനക്ക് സ്പൈഡർമാൻ്റെതും എനിക്ക് സാറ്റർഡേ എഴുതിയത് ഒരു ബാഗുമായിരുന്നു.
ഇതാണ് എൻ്റെ ബാഗ്. ഇതുപോലത്തെ പിക്ചേഴ്സ് ഉള്ള ബാഗ് ഞാൻ വാങ്ങാം.
അപ്പം
ഞാനിനി അഞ്ചിലേക്കായതുകൊണ്ടാണ്.
അനിയന് സിബൊക്കെ തുറന്ന് കാണിച്ചു തരുന്നുണ്ട്.
അമ്മ പറഞ്ഞു അങ്ങനത്തെ വാങ്ങണ്ട, ഇങ്ങനത്തെ വാങ്ങിക്കോന്ന്. അപ്പം ഇതാണ് എൻ്റെ ബാഗ്, ഇതാണിത് അനിയൻ്റെ ബാഗ്.
അപ്പം നിങ്ങളും ബാഗും പുസ്തകമൊക്കെ വാങ്ങിയോന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അടുത്തത് ഇതാ
ഇതാണ് എൻ്റെ അനിയന്റെ തൊപ്പി.
ഒരു അനിയനക്ക് വേണ്ടി, അവനധികം വെള്ളം കുടിക്കാത്തതുകൊണ്ട് ഒരു കുഞ്ഞ് വാട്ടർ ബോട്ടിൽ വാങ്ങി.
അവനധികം വെള്ളം കുടിക്കാറില്ല, അതുകൊണ്ട്
ബ്ലാക്ക് കളറാണ് അവനക്ക് അതിൽ ഇഷ്ടപ്പെട്ടത്.
പിന്നെ മഴയായോണ്ട് ക്രോപ്സാണ് ഞങ്ങൾ വാങ്ങിയത്.
പിന്നെ അവനക്ക് വേണ്ടി രണ്ട് ക്രോപ്സ് വാങ്ങി, ഒരു ബ്ലാക്ക് കളറ്.
ഇത് അനിയന്റെ ബാഗ്.
പിന്നെ അവൻ എൻ്റെ ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഇത് ഓനക്ക് പൗച്ച് മതിന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പൗച്ച് വാങ്ങിയതാണ്.
പിന്നെ അത് അവൻ്റെ പൗച്ചാണ്. അവനക്ക് പൗച്ച് മതിയെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പൗച്ച് വാങ്ങിയത്.
രണ്ട്
അതിന് രണ്ട് സിബുണ്ട്.
വെക്കാലോ.
അപ്പം അതാ അവൻ എടുത്ത് കൊണ്ടുവരികയാണ്.
പിന്നെന്തൊക്കെ വാങ്ങി?
ഇത് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഞങ്ങള്
ഇതാരെ ചെരുപ്പാ മോനെ?
ഇതാണ് കേട്ടോ എൻ്റെ ചെരുപ്പ്.
ഇവിടെ നല്ലപോലെ വെച്ച് കാണിച്ചു.
ചെരുപ്പ് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ.
ഇത് ഞങ്ങള് രണ്ടാളും വാശി പിടിച്ച് വാങ്ങിയതാണ്. ഞങ്ങൾക്ക് മോഡലായിട്ടുള്ള റബ്ബറും കട്ടറും ഒരുമിച്ചുള്ളത് വേണം.
പിന്നെ ഞങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് റബ്ബറും കട്ടറും ഒന്നിച്ചുള്ളത് വേണമെന്ന് പറഞ്ഞിട്ട് അമ്മ ഞങ്ങൾക്ക് വാങ്ങി തന്നതാണ്.
ഇത് അവൻ്റെതും ഇതിൻ്റെതുമാണ്. എങ്ങനെയുണ്ടെന്ന് ഇതൊന്നും എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് ബുക്കൊക്കെ പൊതിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങി.
പിന്നെ ഇത് പ്രവേശനോത്സവം എന്ന് പറഞ്ഞിട്ടുള്ളൊരു തൊപ്പിയാണ്.
ഒന്ന് ചെറുതും ഒന്ന് വലുതും. വാങ്ങിയ തൊപ്പിയാണ്. അത് നാളെ നമുക്ക് വെച്ച് പോകാം. നാളെ എല്ലാവർക്കും സ്കൂളിൽ തുറക്കണം. എല്ലാവരും ബാഗും പുസ്തകമൊക്കെ വാങ്ങിയോ?
ഒന്നാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനോത്സവത്തിന് പോകാനുള്ള തൊപ്പില്ലേ?
പുസ്തകം പൊതിയണ രണ്ടെണ്ണം ഞങ്ങൾ വാങ്ങി, ഒന്ന് വലുതും ഒന്ന് ചെറുതും.
എന്താ അതിൽ എഴുതിനത്? എന്താ അതിൽ എഴുതിനത്?
അറിയില്ല.
ഏ?
സ്കൂൾ
നിങ്ങൾക്കും ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടാവൂലേ?
പുസ്തകം.
എന്തൊക്കെ വെറൈറ്റീസ് ആകും നിങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടാവുക.
ആ, പിന്നെന്തൊക്കെ വാങ്ങി? എന്തൊക്കെയാ പിന്നെ കവറിലൊക്കെ? ബുക്കൊന്നും വാങ്ങിയില്ലേ?
ആ ബുക്കൊക്കെ വാങ്ങി. പിന്നെ പെൻസിൽ എല്ലാവർക്കും ആവശ്യമുള്ളതല്ലേ, അപ്പൊ ഞങ്ങൾ
പിന്നെ അത് പെൻസിൽ ബോക്സ് എല്ലാവർക്കും ആവശ്യമാണല്ലോ. ഞങ്ങൾ പെട്ടി വാങ്ങിയിട്ടുണ്ട് പെൻസിലിൻ്റെ. പെൻസിൽ ഞങ്ങളൊക്കെ ഒരു ദിവസം കൊണ്ടുപോയാൽ അത് കളഞ്ഞിട്ട് വേറെ കൊണ്ടുപോകാൻ വരും. അങ്ങനെയാണ്, അതുകൊണ്ട് പെട്ടി വാങ്ങിയത്. പിന്നെ കുറച്ച് ബുക്സ് ആണല്ലോ മെയിൻ. ബുക്സും വാങ്ങിച്ച് കുറേ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇനിയുണ്ട് കുറച്ചും കൂടെ ബുക്ക്.
അനിയനക്കും വാങ്ങി, എനിക്കും വാങ്ങി.
അനിയൻ ഇനി ഒന്നിലേക്കും ഞാൻ അഞ്ചിലേക്കുമാണ് കേട്ടോ. ഇനി ക്ലാസ് പറഞ്ഞില്ല എന്നുള്ള കമൻറ്റ് വേണ്ടല്ലോ. പിന്നെ ഞാൻ ഈ ബോക്സാണ് വാങ്ങിച്ചത്. അത് പിന്നെ പെന്ന്, അതൊരു പാക്കറ്റ് വാങ്ങി. പിന്നെ നെയിം സ്ലിപ്പ്, നെയിം ഉണ്ടെങ്കിലല്ലേ നമ്മളുടെ പുസ്തകമാണെന്ന് നമുക്കറിയാൻ പറ്റുക. അപ്പം നെയിം സ്ലിപ്പ് അത് വാങ്ങിച്ചു. എനിക്കുള്ളതും കൂടെ അതിലുണ്ട്. ഞാൻ തപ്പുവാണ്, എവിടെയെന്ന് കണ്ടിട്ടില്ല, ഇനി നോക്കണം.
വീഡിയോ ലോങ് ആവണിക്ക്. സ്നാക്സ് ബോക്സ് ഒന്നും വാങ്ങിയില്ലേ?
പിന്നെ അതാണ് അനിയൻ്റെ സ്നാക്സ് കൊണ്ടുവന്ന പാത്രം. എനിക്കിത് മതിയെന്ന് പറഞ്ഞപ്പം അത് വാങ്ങിയതാണ്. പിന്നെ അനിയൻ്റെ ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് കൂട്ടാൻ കറി അങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കുഞ്ഞു പാത്രമുണ്ട്. പിന്നെ ഒരു സ്പൂണും ഉണ്ട്. പിന്നെ എൻ്റേത് എന്ന് വെച്ചാൽ അധികം വേഗം കേടൊന്നും ആവൂല. അവർ പറഞ്ഞു, കടക്കാർ പറഞ്ഞപ്പോൾ ഞങ്ങളത് വാങ്ങിയതാണ്.
ഇത് ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂട്ടാൻ പാത്രമാണ്.
പിന്നെ ഇത് കൂട്ടാൻ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേപോലത്തെയാണ് വാങ്ങിയത് കൂട്ടാൻ പാത്രം.
ഇതെന്റെ കൊടയാണ്.
പിന്നെ കൊട, മഴ ആയതുകൊണ്ട് എന്തായാലും ആവശ്യപ്പെട്ടൊരു സാധനമാണല്ലോ കൊട. ഞങ്ങൾ കൊടയും വാങ്ങി.
കണ്ടോ? ഇതല്ലേ
എൻ്റേത് ബ്ലാക്ക് നിറവും, അവനക്ക് അത് മതിയെന്ന് പറഞ്ഞാൽ അവനത് വാങ്ങി.
എല്ലാ സാധനം ആയില്ലേ? എല്ലാ സാധനം വാങ്ങിച്ചില്ലേ?
ഞങ്ങളുടെ സ്കൂൾ സാധനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കണം.
അപ്പം ഞങ്ങളുടെ സ്കൂൾ സാധനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് വാങ്ങിയിട്ടില്ലേ, ഇതൊക്കെ പറയണേ കമന്റ് ബോക്സിൽ.
ഇനിയുണ്ട്.
അപ്പം അതുവരേക്കും.